Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് Georgia യിലാണ്. അപ്പോൾ Georgia യിലെ തേർഡ് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്നാണ് എനിക്കൊരു വ്ളോഗ് എടുക്കാനായിട്ട് മനസ്സ് തോന്നിയത്. Georgia യിൽ എത്തിയതിന് ശേഷം വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു സ്ഥലം കൂടെ വേണ്ടേ. ടിബിലിസിയിലാണ് സ്റ്റേ ആക്കിയിട്ടുണ്ടായിരുന്നേക്കെ. രണ്ട് ദിവസവും ഉറക്കവും ഫുഡ് കഴിപ്പും ആൻഡ് അവിടെ ഒരു സിറ്റി ടൂറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വ്ളോഗിന് മാത്രമുള്ള സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉള്ളത് കാസ്ബേഗി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. കാസ്ബേഗിയിലുള്ള അനന്നൂരി കാസ്റ്റലിൻ്റെ ഫ്രണ്ടിലാണ് ഞാനുള്ളത്. ഈ ഒരു സ്ഥലം ഞാൻ മുന്നേ വന്നിട്ടുണ്ടല്ലോ Georgia യിൽ. അപ്പോൾ അന്ന് വന്നപ്പോഴും ഞാൻ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്, not for the first time. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ മുന്നേ കയറിയിട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഔട്ടർ വ്യൂ ഒക്കെ കാണിച്ചു തരാം. എനിക്ക് ഹിസ്റ്റോറിക്കൽ പരമായിട്ടൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. എയ്റ്റീൻ സെഞ്ചുറിയിലാണ് ഈ ഒരു അനന്നൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കാസിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്നത്, I mean നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഭയങ്കരമായിട്ടുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളുടെ ഗൈഡ് പറഞ്ഞ സമയത്ത് ഞാൻ ഇന്ന് ഉറങ്ങുമായിരുന്നു. എനിക്ക് പണ്ടേ ഇത് കേൾക്കാൻ ഇഷ്ടമല്ല. ഇവിടെ കുറേ പടികളുണ്ട്, അത് ഇറങ്ങിയിട്ട് വേണം താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തെങ്ങാനും അവിടെ നിന്ന് മാറിത്തരുമോ? അപ്പോൾ ഞാനിത് നമ്മുടെ D J action five പ്രോയിലാണ് എടുക്കുന്നത് ഗൈസ്. അവൻ്റെ ഒരു ക്ലാരിറ്റിയൊക്കെ ഇതിനിപ്പം എടുത്തതിന് ശേഷം എനിക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാസ്റ്റിലിൻ്റെ പുറത്തുനിന്ന് കാണുന്നുള്ള വ്യൂ എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ പുറത്തുനിന്ന് കാണുന്നുള്ള വ്യൂ. ഇവിടെ ഒരു ലേക്ക് ഉണ്ട്, കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആൻഡ് ഇത് കണ്ടോ, ഇവിടെയൊക്കെ വെള്ളമൊക്കെ വറ്റിപ്പോയതാണ്. Because ഇപ്പോൾ സമ്മർ കഴിഞ്ഞതേ ഉള്ളൂ, വിൻ്ററിലോട്ട് കിടക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്നത് സീസണിലല്ല. ഇനി ഇതിൻ്റെ ക്യാമറ വ്യൂ ഉണ്ടല്ലോ, ഭയങ്കര ഒരു വൈഡ് വ്യൂ ആണ്. നമ്മൾ നേരിട്ട് കാണുമ്പം കുറച്ച് അടുത്താണ് ഈ സ്ഥലങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. I mean അടുത്താണ്, ഈ ക്യാമറയിൽ ആയതുകൊണ്ട് കുറച്ച് ലോങ് ആയിട്ടാണ് കാണിക്കുന്നത്. വണ്ടിക്ക് ഇവിടെ പാർക്കിലിട്ടിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നുണ്ടാവുക ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാം. ആദ്യം ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാം, എന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡ് നോക്കാം. ഈ പടികളൊക്കെ നടന്നിട്ട് വേണം ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണം. ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ ഒ ക്ലോക്കിനാണ്. സോ നമ്മൾ പിക്കപ്പ് പോയിന്റിലോട്ട് പോകുന്നതുകൊണ്ട് പേടിച്ചിട്ട് നേരത്തെ എണീറ്റു. അതുകൊണ്ട് കുറച്ച് ക്ഷീണമുണ്ട്. ഇതെന്താ ഇവിടെ ഇവിടെ ഒരാൾ എന്തോ വരയ്ക്കുന്നുണ്ട്. നൈസ്. ഇതൊക്കെ ആള് ഡിസൈൻ ചെയ്തതാണ്. ഓൾറെഡി ഫോട്ടോ ഇതിൽ ഉണ്ടായിരിക്കണം. ഇത് ഡിസൈൻ ചെയ്തതാണ്. ഇതാണ് ഇതിൻ്റെ എക്സാക്ട് എൻട്രൻസ്. എല്ലാ സ്ഥലങ്ങളിലും ആൾക്കൂട്ടം മാത്രമേ കാണുന്നുള്ളൂ. സ്ഥലം പ്രോപ്പറായിട്ട് എനിക്ക് കാണാൻ കിട്ടുന്നില്ല.
എന്താണിതിൽ? ഒന്നുമില്ല, ഒറ്റക്കാട്. നല്ല വെതറായിട്ട് നടക്കാൻ സുഖമുണ്ട്. അധികം ചൂടല്ല, അധികം തണുപ്പുമല്ല. ഇവിടെ ആരുടെയൊക്കെയോ കല്ലറുണ്ട് ഗൈസ്, ആരുടെയാണെന്ന് അറിയത്തില്ല. ഇതൊക്കെ നോർമൽ സ്റ്റോണാണ് തോന്നുന്നു. Look at the view guys. എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ, ഈ സാധനം ആയതുകൊണ്ട് പൊക്കി പിടിച്ചപ്പോഴത്തേക്കും പിന്നെയും കാണാൻ കിട്ടുന്നുണ്ട്. ഇതൊരു നോ എൻട്രി പ്ലേസ് ആണ്. എനിക്കിതിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ആ ഓക്കെ, അവിടെ മണിയൊക്കെ കിടക്കുന്നുണ്ടേ. ചിലപ്പം നമ്മളീ ചില പാലസിലൊക്കെ വിളംബരം ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ലേ, അതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ അപകട സാധ്യത മണത്തറിയുന്ന സമയത്ത് മണി അടിക്കത്തില്ല, മേ ബി അതും ആവാം. ഈ പ്ലേസ് ആക്ച്വലി ഒരു അണ്ടർപാസ് ആണ്. Because ഇവിടെ ഒരു സ്റ്റെയർ പോലെ ഉണ്ട്. ഭയങ്കര ഒരു എന്താ ഒരു നാരോ ആയിട്ടുള്ളൊരു വഴിയാണ്. പക്ഷെ ഞാനത് എങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയിലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു വേ ഉണ്ട്, ഒരു ഡോറൊക്കെ കണ്ടോ.
Yeah, I thought I suppose it's this. Yeah.
കാരണം ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവർ സീക്രട്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാവണം. Because ഇത്രയും നാരോ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സീക്രട്ടായിട്ട് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു അണ്ടർ പാസേജ് ആയിരിക്കും. ഇത് ഇങ്ങനെയുള്ള കാസ്റ്റലിലൊക്കെ ഇത് വളരെ കോമൺ ആണ്. എല്ലാം അറിഞ്ഞതുപോലെ ഞാൻ സംസാരിക്കുന്നത്. My God, ഈ സ്ക്രീൻ ഇടയ്ക്കിടയ്ക്ക് പൗസ് ആവുന്ന എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. എന്താണ്? ആ, ഇത് ചർച്ചാണ് ആക്ച്വലി. ചർച്ച് കയറണ വേണ്ടതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കുമ്പസരിക്കാൻ മാത്രമൊന്നുമില്ല.
യെസ്, ഇവിടെ ഞാൻ മുന്നേ വന്നിട്ടുണ്ട്, മറന്നു ചോദിച്ചേ. മൂന്ന് വർഷമായല്ലേ ഇപ്പോൾ ജോർജിയൊക്കെ വന്നിട്ട്. സിമ്പിൾ ഒരു ത്രോണൊക്കെ ഉണ്ട്. വാവ്, അധികം ആൾക്കാർ ഇവിടെ പ്രേ ചെയ്യാനാണ് വരുന്നത്. വേറെ ഒരു ചർച്ചല്ല കേട്ടോ, ഇവിടെ പ്രെയറൊക്കെ നടക്കുന്നുണ്ട്. ഇത്രയും കുട്ടി മെഴുകുതിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുട്ടി മെഴുകുതിരി. ആൾക്കാർ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് കണ്ടിട്ട് എന്തോ പോലെ, കാരണം നമ്മളെ ഇൻറ്റൻഷൻ ശരിയല്ല. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തോട്ട് കയറിയത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ പ്രെയർ ചെയ്യാണ്. സോ ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ്. This place is not for me. ഇഷ്ടംപോലെ ആൾക്കാർ, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഡേ ആണെന്ന്. Excuse me, sorry. ഞാൻ വീണ്ടും പഴയ സ്ഥലത്ത് നിന്ന് എന്തിനാന്തോ. ഇവിടെ ഇപ്പം എന്താ ഉള്ളത് നിങ്ങൾക്ക് കാണിക്കാൻ? എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഇത് മാത്രം കാണിച്ചിട്ട് ഞാൻ എങ്ങനെ നിർത്തല്? എന്തെങ്കിലും നിങ്ങളെ കാണിക്കണമല്ലോ.
Ну, враг, например, нападал.
പടികളൊക്കെ നോക്കിക്കേ. എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. Something is there. ഒന്നുമില്ലേ? കയറിട്ടിറങ്ങല. ഇതൊരു ചർച്ചാണ്. സോ ഇതിപ്പോൾ ക്ലോസ്ഡ് ആണെന്നാണ് ആ പയ്യൻ പറഞ്ഞത്. ഇതിൽ കൂടെ കയറിയിട്ട് ഇതാ അതിനകത്തെന്തോ അതിനകത്തെന്തോ ഉണ്ട് ആ മുകളിൽ. നമുക്കൊന്ന് പോയി നോക്കാം. ആൾക്കാർ വെയിറ്റ് ചെയ്യണം ഓരോരുത്തർ പോയിട്ട് വരാൻ. ഒന്നും ഉണ്ടാവൂലേ, ജസ്റ്റ് കയറിയിട്ട് ഇറങ്ങലേ ഉണ്ടാവുള്ളൂ. എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു, അത്രേ ഉള്ളൂ.
പക്ഷേ ഈ സൈ ഇതിൽ കൂടെ കയറിയിട്ട് ഇതിൽ കൂടെ തന്നെ ആൾക്കാർ ഇറങ്ങല. ഇവനെന്നെ എൻ്റെ പൊന്നുമോനെ. Excuse me. Yeah, thank you. എന്താ ഇത് കിണറാണോ? ആയിരിക്കൂലേ? I don't know. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ആൾക്കാർ ഇറങ്ങുന്നു. അയ്യോ, ഇവരൊക്കെ വന്നനാ. ഞാൻ എന്തായാലും കയറട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർക്ക് പോണമെന്ന് വഴി കൊടുത്ത് നിൽക്കാനേ കഴിയുള്ളൂ എനിക്ക്. വഴി നോക്കിക്കേ, ഞാൻ വന്നേ ഭയങ്കര നാരോ.
Running up as well.
Yes, ഞാൻ നേരത്തെ കാണിച്ചു തന്ന സ്ഥലം. പഠിച്ചോനെ, അവിടെ എന്തും ഞാൻ പോയിട്ട് തിരിച്ച് പോകുന്നുള്ളൂ. ഇത് അച്ഛൻ വരെ കയറിയിട്ട് അങ്ങോട്ട് പോകണ്ട. Give me some space. Thank you. You closed? Why? Why closed? ഞാൻ വന്നപ്പോൾ അയാൾ ക്ലോസ് ചെയ്തു. എനിക്ക് യോഗമില്ല, എനിക്ക് യോഗമില്ല. അയാൾ ക്ലോസ് ചെയ്തു ഞാൻ വന്നപ്പോഴത്തേക്കും. ഞാൻ ഇതെറ്റ വരെ കയറിയത് വെറുതെ ആയിപ്പോയില്ല. എനിക്ക് യോഗമില്ല. ഞാൻ വലിയ പ്രതീക്ഷയോടെ വന്നത്. കറക്റ്റിന് ഞാൻ എത്തിയപ്പോഴത്തേക്ക് ഇതെന്താ നോ എൻട്രി ഒക്കെ വെച്ചിരിക്കുന്നേ. വെറുതെ അല്ലേ ഈ ഇവന്മാരിവിടെ നിന്നത്. ഞാൻ അതിനകത്തുനിന്ന് ഇറങ്ങി ഗൈസ്, because അതൊക്കെയുള്ളൂ അതിനകത്ത്. ഈ സിക്സ്റ്റീൻ സെഞ്ചുറി എന്ന് പറയുമ്പോൾ ഏത് എത്ര കൊല്ലം മുന്നേ ആയിരിക്കും അല്ലേ? സിക്സ്റ്റീൻ സെഞ്ചുറി എന്ന് പറയുമ്പോഴത്തേക്കും ആയിരത്തി അറുന്നൂറോ? നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ലേ ഉള്ളത്. സമയം എത്രയാ നോക്കട്ടെ, because നമുക്ക് ആകെ ഫോർട്ടി മിനിറ്റ്സാണ് തന്നിട്ടുള്ളത് വണ്ടിയിലോട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ട്വൻറ്റി ഫൈവ് ഫൈവ് മിനിറ്റ്സും കൂടെ ഉള്ളൂ. ട്വൻറ്റി ഫൈവിന് വണ്ടിയിൽ എത്തണമെന്ന് പറഞ്ഞതാണ്. താഴെ പോയിട്ട് എത്തുമെന്ന് അറിയത്തില്ല.
അങ്ങോട്ട് എന്താ ഉള്ളതെന്ന് അറിഞ്ഞൂടാ, നടന്നു പോയിക്കൊണ്ടിരിക്കും ഞാൻ. ഹോഴ്സ് റൈഡിങ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് ചെയ്താൽ ഇങ്ങനെ കിടന്ന് നടക്കണ്ടായിരുന്നു. ലേക്ക് സൈഡിലോട്ട് പോകുന്ന വഴിയാണ്, ബട്ട് അവിടെ വരെ എത്താനുള്ള സമയം ഇല്ല, സമയപരിധി വളരെ കുറവാണ്. യെസ്, സമയം ഒരു മിനിറ്റ് ഉണ്ട്, ഞാൻ ഓടിപ്പോയിട്ട് ഒന്ന് കവർ ചെയ്യണം. ഞാൻ കുലുങ്ങി കുലുങ്ങിയാണ് നടക്കുന്നത്, ബട്ട് ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി കണ്ടോ, അതാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. ഇതിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റിക്ക് കൊടുക്കണം, കാരണം ഫോണിലാണെങ്കിൽ നല്ല രീതിയിലേക്ക് കുലു കുലുങ്ങി കുലുങ്ങിയിട്ടായിരിക്കും എന്നെപ്പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുന്നുണ്ടാവുക. ബട്ട് ഇതിലായതുകൊണ്ട് ആ ഒരു സ്റ്റെബിലിറ്റി ഉള്ളതുകൊണ്ട് നല്ല എന്താ പറയുക, ഷേക്കിംഗ് ഒന്നും ഇല്ലാണ്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഭാഗ്യം. തലകളുടെയൊക്കെ കളർ നോക്കിക്കേ, എൻ്റെ വായൊക്കെ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, തണുപ്പടിച്ചിട്ട്. തണുപ്പെന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു തണുപ്പൊന്നും അല്ല കേട്ടോ, ഒരു മീഡിയം തണുപ്പൊക്കെ ഉള്ളൂ. ബട്ട് എന്നാലും നാവ് കുഴഞ്ഞു വന്നു. പാരാഗ്ലൈഡിംഗ് ഒക്കെ ഉണ്ട്, ബട്ട് not interested. ആകപ്പാടെ ഒരു നാൽപ്പത് മിനിറ്റും തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ മൊത്തം ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള. ബട്ട് ഇവിടെ ഇവിടെ Georgia യിൽ വന്നിട്ട് പാരാഗ്ലൈഡിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക്, ഈ പാരാഗ്ലൈഡിങ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കാം. Because last time ഇവിടെ വന്നപ്പോഴത്തേക്കും ലാസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇവിടെയുള്ള പകുതിയിലേറെ ആൾക്കാർക്കൊന്നും ലൈസൻസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് എടുക്കാൻ. അതുകൊണ്ട് മാത്രമാണ് വരുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര പേടി. വെള്ളമില്ല, ഒട്ടുമില്ല. നോക്കിക്കേ, ഇത് കാണാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെയാണ് വന്നേ. ഇനി ഇവിടെ നിന്നുള്ള അതിലോട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇത് എന്താ, എനിക്കിത് സൂമൊക്കെ അറിയില്ല, അതാ എൻ്റെ പ്രശ്നം. ഇതൊക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. Yes, tap to okay. ആ, ഇങ്ങനെയാണല്ലേ, കണ്ടോ, ഞാൻ പഠിച്ചു. ടു എക്സേ പറ്റുന്നുള്ളൂ, എന്നാലും നല്ല വ്യൂ ആണ് ഇവിടെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഇത് ഇവിടെ നിന്ന് കണ്ടിട്ട് പോവാം. ഈ പയ്യനെ ഇത് അടിക്കണ്ടോ നോക്കട്ടെ, എത്ര അടിക്കണ്ടോ നോക്കട്ടെ. ഓ, ഞാനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏതറ്റ വരെ പോവും. മാക്സിമം പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു പത്ത്, ഇവരൊക്കെ എഴുന്നൂറ് പോവും. എൻ്റെ കൈക്ക് അത്രയ്ക്കുള്ള ആരോഗ്യമൊന്നുമില്ല. സോ ഞാൻ ഓടി വണ്ടീൻ്റെ അടുത്തോട്ട് എത്തട്ടെ. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു പ്ലേസിലുള്ള വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം. Because ഒരുപാട് ഡേ ഫുൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പ്ലേസസ് ഉണ്ട്, അപ്പം ലെങ്ത് കൂടി പോവും. അപ്പം ഓരോ പ്ലേസിലും നമുക്ക് ഓരോ വീഡിയോസ് എടുക്കാം, I mean ഓരോ വ്ലോഗ് എടുക്കാം. അപ്പോൾ thank you for watching. Tata, bye bye.